ഭാരതത്തിന്റെ സർവ്വസൈന്യാധിപൻ രാഷ്ട്രപതിയാണ്. എന്നാൽ ഭാരതത്തിലെ എല്ലാ സൈന്യങ്ങളെയും മൂന്ന് സേനാ വിഭാഗത്തെയും ഒരുപോലെ ചേർത്ത് നിർത്തി അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി ഇനി പൂർണ്ണ സ്വാതന്ത്ര്യം നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ ഒരു ലോക നേതാവ് അത് നരേന്ദ്രമോദി തന്നെയായിരിക്കും. നമുക്കറിയാം, യുദ്ധങ്ങളുടെ ഒരു കാലമാണ്. ഈ യുദ്ധങ്ങളുടെ കാലത്തിൽ ഓരോ രാജ്യത്തെയും നേതാക്കന്മാർ, ആ രാജ്യത്തെ പ്രധാന നേതാക്കന്മാർ യുദ്ധം നടക്കുമ്പോൾ രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിച്ച് അവരുടേതായ പ്രസ്താവനകളൊക്കെ ഇറക്കാറുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിശബ്ദനാണ്. അദ്ദേഹം വലിയ വീരവാദങ്ങളോ അല്ലെങ്കിൽ വലിയ പ്രസ്താവനകളോ ഇറക്കിയിട്ടില്ല എന്നത് ശ്രദ്ധേയം. ആറാം തീയതിക്ക് ശേഷം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം അപ്ഡേറ്റുകളൊന്നും നടത്തിയിട്ടില്ല. വളരെയധികം സൈലന്റ് ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്തുകൊണ്ടാണ് അദ്ദേഹം സൈലന്റ് ആയിട്ടിരിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചിലർക്കൊക്കെ അത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നുമുണ്ട്. പക്ഷേ ആശയക്കുഴപ്പത്തിന്റെ കാര്യം ആവശ്യമില്ല. കാരണം ആശയക്കുഴപ്പങ്ങൾ ജനങ്ങൾക്കിടയിലുണ്ട് എങ്കിൽ പോലും വേണ്ടതെല്ലാം കൃത്യമായി ഇന്ത്യൻ സേന ചെയ്യുന്നുണ്ട്. വളരെ വിദഗ്ധമായി കൃത്യമായ ആസൂത്രണത്തോടുകൂടി ഇന്ത്യൻ സേനയുടെ നിയന്ത്രണം അത് നരേന്ദ്രമോദി തിരശ്ശീലയ്ക്ക് പിന്നിലിരുന്ന് ചെയ്യുകയാണ് എന്ന് വേണം പറയാൻ. കാരണം ആ ഭീകരവാദത്തിന് മറുപടി ഓരോ ഇഞ്ചിനും കൊടുത്തിരിക്കും എന്നത് അദ്ദേഹവും അതുപോലെ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പല പ്രസ്താവനകളിലായി പറഞ്ഞതാണ്. എന്നാൽ തിരിച്ചടി തുടങ്ങിയതിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ചെയ്തു എന്നുള്ള വിശദീകരണങ്ങൾക്കൊന്നും പ്രധാനമന്ത്രിയോ അതുപോലുള്ള മന്ത്രിമാരോ നിന്നിട്ടില്ല. എല്ലാവരും നിശബ്ദരാണ്. പകരം ഇവിടെ ശബ്ദിച്ചത് സേന തന്നെയാണ്. ഇന്ത്യൻ സേന, ഇന്ത്യൻ സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ അവർ ധൈര്യപൂർവ്വം മുന്നിലേക്ക് വരുന്നു. അവർ പറയുന്നു, ഞങ്ങൾ ഇതൊക്കെയാണ് ചെയ്തത്, ഞങ്ങൾ ഇനിയും പ്ലാൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, ഇങ്ങനെ ഇരുന്നാൽ പാകിസ്ഥാന് കൊള്ളാം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ വിശദീകരിക്കുകയാണ്. നയതന്ത്രജ്ഞനായ വിക്രം മിശ്രി, അദ്ദേഹം വിദേശകാര്യ സെക്രട്ടറി, അദ്ദേഹം വളരെ വിദഗ്ധനായ ഒരു നയതന്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കും അളന്ന് തൂക്കി കൃത്യമായിട്ടുള്ള വാക്ക് വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്ത് വെടിനിർത്തൽ നടത്തി അല്ലെങ്കിൽ വെടിനിർത്തൽ ആരംഭിക്കുന്നു എന്ന വളരെ ചുരുക്കം വാക്കുകളിലൂടെയാണ് അദ്ദേഹം അത് വ്യക്തമാക്കിയത്. ഇതൊക്കെ തന്നെ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ കരുത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. സേനയിലാകട്ടെ മറ്റു മേഖലകളിലാകട്ടെ എല്ലാവരെയും വളരെ കൃത്യമായി ഒരു സംവിധാനത്തിൽ കൊണ്ടുവരാൻ നരേന്ദ്രമോദി എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് സാധിച്ചു. ഒരിക്കൽ ഈ യുദ്ധം തുടങ്ങിയ അവസരത്തിൽ പറഞ്ഞു കേട്ട ഒരു കാര്യമാണ്, ആർ എസ് എസിന്റെ മൂശയിൽ വാർത്തെടുത്ത യുദ്ധമാണ്, അതേ സിദ്ധാന്തങ്ങളിലൂടെയാണ് ഈ യുദ്ധം കടന്നു പോകുന്നത് എന്ന്. വലിയ വീരവാദങ്ങളൊന്നുമില്ലാതെ നിശബ്ദമായി ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുക, അത് കൃത്യമായി നരേന്ദ്രമോദിക്ക് അദ്ദേഹത്തിന്റെ സംഘ പ്രവർത്തനങ്ങളിലൂടെ ലഭ്യമായിട്ടുള്ളതാണ് എന്നത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം. അതേ ആശയങ്ങൾ തന്നെയാണ്, അതേ നിലപാടുകൾ തന്നെയാണ് ഇവിടെ രാജ്യം സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീകളാണ്, സേനയിലെ സ്ത്രീകളാണ് വന്ന് ഇന്ത്യ എന്തൊക്കെ ചെയ്തു, ഇനി എന്തൊക്കെയാണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്ന് വളരെ ധൈര്യത്തോടെ രാജ്യത്തെ അഭിമുഖീകരിച്ച് പറയുന്നത്. ഇതൊക്കെ വിശദീകരിക്കേണ്ടത് സ്ത്രീകളോ എന്ന ചോദ്യം പോലും അവിടെ ഉണ്ടായില്ല. കാരണം അത്രമാത്രം പവർഫുൾ ആയിരുന്നു അവരുടെ ഓരോ വാക്കുകളും ഓരോ നീക്കങ്ങളും എന്നത് വേണം മനസ്സിലാക്കാൻ. ശരിക്കും ഭാരതത്തിന്റെ സൈന്യത്തെക്കുറിച്ച് ഓർത്ത് നമുക്ക് അഭിമാനിക്കാവുന്ന ചില സന്ദർഭങ്ങൾ തന്നെയാണ് ഇത്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരം പറയുന്ന ഉദ്യോഗസ്ഥർ പറയുന്നു, കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ഭീകരരിൽ ചിലർ ജീവനോടെയുണ്ട് എന്ന തരം പ്രചാരണം പാകിസ്ഥാൻ നടത്തുന്നു എന്നതാണ്. പാകിസ്ഥാൻ തെളിവ് പുറത്തുവിടാത്തത് എന്ത് എന്ന ചോദ്യത്തിന് അവർ അവരുടെ ജനതയെ ആശയക്കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം എന്നായിരുന്നു സൈന്യത്തിന്റെ മറുപടി. പക്ഷേ നമ്മുടെ പോരാട്ടം പാക് സൈന്യത്തോടോ ജനങ്ങളോടോ അല്ല, നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന തീവ്രവാദികളോടാണ്. മറ്റു പ്രചാരണങ്ങളിൽ ഇന്ത്യൻ സൈന്യമല്ല, അവരാണ് മറുപടി പറയേണ്ടത് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഭാരതത്തിന്റെ ഭാരതത്തിന്റെ ഒരു സംവിധാനം, ഭരണ സംവിധാനം വാർത്തെടുക്കുന്ന സമയത്ത് ഭാരതത്തിലെ ഉദ്യോഗസ്ഥർ ഓരോ മേഖലയിൽ, അതിനിപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് മേഖലയിലായാലും ഭരണമേഖലയിലായാലും പ്രതിരോധത്തിന്റെ മേഖലയിലായാലും എങ്ങനെ ആയിരിക്കണം എന്നുള്ള വ്യക്തമായ ധാരണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടായിരുന്നു. ആ ധാരണ അദ്ദേഹം വളരെ കൃത്യമായി നടപ്പിലാക്കി എന്ന് തന്നെ വേണം ഈ യുദ്ധത്തിലൂടെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹമായിരുന്നു രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, ഹമാസിനെതിരെ എന്തൊക്കെ ചെയ്യും, ഹമാസിനെ ഏതറ്റം വരെ പോയും അവരെ തീർക്കും എന്നുള്ള ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് സംഗതികൾ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി. പക്ഷെ അത്തരത്തിലുള്ള ഒന്നും പറയാതെ വളരെ നിശബ്ദനായി ശാന്തനായി വേണ്ടത് വേണ്ട സമയത്ത് വളരെ കൃത്യമായി സ്വന്തം സേനയെ കൊണ്ട് ചെയ്യിക്കുന്ന ഈ രാഷ്ട്രീയ സ്വയം സേവകന് മുന്നിൽ ഭാരതം അഭിമാനത്തോടെ തലകുനിക്കുകയാണ്. കാരണം ഇത്രമാത്രം കൃത്യതയോടെ മികവാർന്ന ഒരു നയതന്ത്രമായാലും അല്ലെങ്കിൽ ഒരു ആസൂത്രണമായാലും ചെയ്ത മറ്റൊരു നേതാവ് ലോകരാജ്യങ്ങളിലെങ്ങും ഉണ്ടാവില്ല. തികച്ചും പാനിക്കാവാതെ, ജനങ്ങളോട് പാനിക്കാകാതിരിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ജനങ്ങളെ പാനിക് ആക്കാതെ, അത് തന്നെയാണ് ഈ ഒരു നയതന്ത്രത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു നിലപാടിന്റെ പിന്നിലെ വിജയം എന്ന് പറയാം. News desk Karma News.